എന്റെ എന്റെ ഇഷ്ടങ്ങൾ ഫാമിലിക്ക് അറിയാം വെഡിംഗ് സെന്റർ വടകര മഞ്ചേരി പെരിന്തൽമണ്ണ ആൻഡ് കേരള ഫോക്ലോർ അക്കാദമിയുടെ അവാർഡ് മന്ത്രി സജി ചെറിയാൻ പ്രഖ്യാപിച്ചു പുരസ്കാരത്തിൽ ഇടം പിടിച്ച് ആനക്കര സ്വദേശിയും മുണ്ട്രക്കോട് സ്വദേശി തെക്കൻപുരക്കൽ എം മോഹനനാണ് അവാർഡിന് അർഹനായത് നാലരപ്പതിറ്റാണ്ടിലേറെയായി കേരളത്തിനകത്തും പുറത്തും പറയൻ തിറ പൂതൻ കരിങ്കാളി തീക്കാളി പന്തക്കാളി ക്ഷേത്രപാലനാട്ടം മലവാഴിയാട്ടം എന്നീ കലാരൂപങ്ങൾ അവതരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തതിനാണ് ആനക്കര മുണ്ടക്കോട് സ്വദേശി അമ്പത്തൊമ്പതുകാരൻ മോഹനൻ കേരള പോക്കുലർ അക്കാദമി പുരസ്കാരത്തിന് അർഹനായത് അവാർഡ് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് മോഹനൻ പറഞ്ഞു ഒപ്പം ഇത്തരത്തിലുള്ള നാടൻ കലകളെ സംരക്ഷിക്കുവാനും പിന്തുണ നൽകുവാനും പുനരുദ്ധരിക്കാനും കൂടുതൽ ശ്രമങ്ങൾ ഉണ്ടാവേണ്ടതുണ്ടെന്നും മോഹനൻ കൂട്ടിച്ചേർത്തു നാടൻ കലാരൂപങ്ങളും അതിനെ കുറിച്ചുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ അതിനെ കുറി അതിനായിട്ടുള്ളതാണ് ഒരു പുരസ്കാരം ലഭിച്ചുള്ളത് നാടൻ നാടൻകലകളിൽ ഒരുപാട് വർഷമായിട്ട് കുട്ടിക്കാലം മുതലേന്ന് പറയാം ഞങ്ങൾ ഈ സമുദായത്തിൽ തന്നെ അങ്ങനെയാണ് കുട്ടിക്കാലം മുതലേ ഇതിൻ്റെ ഒപ്പം നടന്നുള്ളൊരു പരിചയം ഉണ്ടായിരുന്നു പിന്നെ അതിനിപ്പം മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ജോലി കിട്ടിയതിന് ശേഷമാണ് എല്ലാ ക്ഷേത്രങ്ങളിലും പോവാത്തത് എല്ലാം പോകാറുണ്ട് കേരളത്തിനകത്തും മറ്റ് സംസ്ഥാനങ്ങളിലും പോയി പോയിട്ടുണ്ട് ഞാൻ കല ഈ നാടൻ കലകളായിട്ട് മെയിനായിട്ട് പറയന്തറ പിന്നെ ക്ഷേത്രപാലനാട്ടം കരിങ്കാളി പന്തക്കാളി പിന്നെ മലവായി അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ടാണ് നടക്കുന്നത് അത് ഒരുപാട് കൊല്ലമായിട്ടിപ്പോൾ പൊറ്റമ്മൽ ഞങ്ങളാണിപ്പോൾ പൂരം നടത്തുന്നത് അതിൻ്റെ കീഴ്ക്കാവിലെ മൊത്തം കാര്യങ്ങളും ചെയ്യുന്നത് ഞങ്ങൾ തന്നെയാണ് ഇല്ല ഈ പ്രാവശ്യമാണ് ഞാൻ അപേക്ഷ കൊടുത്തത് ഇതുവരെ കൊടുക്കാൻ എനിക്കൊരു അവസരം കിട്ടിയില്ല ഈ പോയ സർട്ടിഫിക്കറ്റുകളൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു ഒരുപാട് കാലം മുന്നേ എനിക്ക് ജോലി കിട്ടണമെന്ന അതിൻ്റെ മുന്നേ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഈ സർട്ടിഫിക്കറ്റ് എനിക്ക് കയ്യിലുണ്ട് ഇപ്പോഴാണ് അതിനൊരു ഉണ്ടായതും ഉണ്ടായതും ഇങ്ങനെ ഒരു അവസരം തൃതാല വൈദ്യുതി ഓഫീസിൽ നിന്ന് ഓവർസിയറായി വിരമിച്ച ഇദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിനിടയിലും പരമ്പരാഗത അനുഷ്ഠാന കലകളെ കൈവിടാതെ മുറുകെ പിടിച്ചതിനുള്ള അംഗീകാരം കൂടിയാണ് ഈ പുരസ്കാര നേട്ടം ശാരദയാണ് ഭാര്യ അഭിജിത് ആര്യ എന്നിവർ മക്കളാണ്